ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Aviyal ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ചേനാണ് ഇടുന്നത് കേട്ടോ. അതുപോലെ ക്യാരറ്റ്, ഇതുപോലെ ചെറുതാക്കി നീളത്തിൽ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, പയറ്, മുരിങ്ങക്കായ്, പച്ചപ്പഴമാണ് കേട്ടോ അത്, പഴം, അത് ചെരിങ്ങന്റെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു Aviyal ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇട്ടുകൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക, കൂടുതലൊന്നും വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളത്തിലത് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിക്കുന്ന സമയത്ത് ഒരു 2 പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് മേൽഭാഗമൊക്കെ അടിയിലാക്കിയിട്ട് എല്ലാ ഭാഗങ്ങളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. അത് വേവണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തേങ്ങ ഒരു മിക്സിൻ്റെ ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് അതിലേക്ക് 2 പച്ചമുളക് ഇടുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി തൊലിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. നല്ല ജീരകമാണ്, ഒരു സ്പൂണ് നല്ല ജീരകം ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇടാം. അപ്പം ഞാൻ ചമ്മന്തിയിലേക്ക് മാത്രമുള്ള ഉപ്പാണിത് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ ചമ്മന്തി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ചമ്മന്തി ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചാണെങ്കിൽ കുറച്ചും കൂടെ നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ലേശം ഉപ്പിടുന്നുണ്ട്. ചമ്മന്തിയിൽ വേറെ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഈ പച്ചക്കറികളിൽ ലേശം ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പ് പാകത്തിനൊക്കെ ഇടാൻ നോക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ സൂപ്പർ ടേസ്റ്റിലെ ഒരു Aviyal നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ലേശം വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഓണം ഒക്കെ അല്ലേ, ഓണത്തിന് സദ്യയിലൊക്കെ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.